അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് ഒന്നും വിചാരിക്കരുത്, വേറെ ഒന്നുമല്ല, എനിക്ക് ഇവിടെ നിന്ന് ചെയ്യാനാണ് കൂടുതൽ സുഖം, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ചെയ്യണത്. അപ്പോൾ ഈ 3 പെട്ടി, അപ്പോൾ എനിക്ക് വന്ന ഈ ഒരു കമൻറ്റിൻ്റെ ഇതായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ അതുപോലെ റെസിൻ പഠിക്കാൻ പോണവർക്കോ അല്ലെങ്കിൽ ചെയ്യാൻ ഇതാവണവർക്കോ ഇതൊരു ഉപകാരം ആകും. ഈ ഒരു പെട്ടി എൻ്റെ പെട്ടിയാണ്. പിന്നെ ഇത് രണ്ടും ഡെലിവറി ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിൽ ചോദിച്ച പോലെ എങ്ങനെയാണ് ഈ മോൾഡും കാര്യങ്ങളൊക്കെ വാങ്ങണത്, എവിടെ നിന്നാണ് വാങ്ങിയത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടി തുറക്കണതിന് മുമ്പ് ഈ രണ്ട് മോൾഡ്, ഈ ഒരു മോൾഡും ഈ ഒരു പെട്ടീൻ്റെ ഉള്ളിലത്താണ്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം. ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. നമ്മൾ റെസിൻ വാങ്ങുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് റെസിൻ്റെ 2 കുപ്പികളാണ്. അത് ആദ്യം ഞാൻ വാങ്ങിച്ച സമയത്ത് എനിക്ക് റെസിൻ്റെ ഈ ഒരു കുപ്പിയും, ഇതിപ്പോൾ റെസിൻ്റെ ഹാർഡ്നർ തീർന്നുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റെസിൻ്റെ കുപ്പി മാത്രമായിട്ട് കാണിക്കണത്. ഹാർഡ്നർ ഇതിൻ്റെ ചെറുതായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർഡ്നർ ഒരു സ്പൂൺ എടുത്താൽ 2 സ്പൂൺ റെസിൻ, അതേ സ്പൂൺ റെസിൻ എടുക്കണം. അതുകൊണ്ടിട്ടാണ് റെസിൻ വലിയ കുപ്പിയും ഹാർഡ്നർ ചെറിയ കുപ്പിയാണ്. ഹാർഡ്നർ ഒരു സ്പൂൺ എടുത്താൽ മതിയോ. ഹാർഡ്നർ തീർന്നു, എൻ്റെ ഉണ്ടായിരുന്ന ഒരു ബോട്ടിൽ, അതുകൊണ്ട് ഞാൻ ഹാർഡ്നർ കളഞ്ഞിട്ടുണ്ട്. എൻ്റെ വേറൊരു ബോട്ടിൽ ഈ ഒരു പെട്ടിക്കകത്തുണ്ട്. അപ്പോൾ ഞാനെല്ലാം പറയാം. ദേ ഈ ഒരു ആൽഫബറ്റ് ഞാൻ ഈ അടുത്ത് വാങ്ങിയതാണ്. Alphabet resin mould, alphabet resin mould എന്ന് മീഷോയിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കിട്ടും. ഇതിൻ്റെ ഒപ്പമായിട്ടും കുറച്ച് സാധനങ്ങളും കൂടെ വേണമെങ്കിൽ കിട്ടും. അല്ല ഇത് മാത്രമാണെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ ഇത് ഞാൻ നൂറ്റി എത്രയോ ഇരുന്നൂറ്റി എത്രയോ സംതിങ്ങിന് ഞാൻ വാങ്ങിയതാണ്. നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് പിന്നെ ഇതും ഇതൊക്കെ കൂടെ ഒരു സെറ്റായിട്ട് കിട്ടിയതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇതെല്ലാം കൂടെ സെറ്റായിട്ട് കിട്ടിയത്. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള മോൾഡും കാര്യങ്ങളും കാണിക്കാം. ഇത് വളേൻ്റെ മോൾഡാണ്, വളേൻ്റെ മോൾഡാണ്, വളേൻ്റെ മോൾഡ്. പിന്നെ ഇത് നമ്മുടെ കീ ചെയിൻ ഒക്കെ ഉണ്ടാക്കണ മോൾഡാണ്, കുഞ്ഞു കീ ചെയിൻസ് ഒക്കെ ഉണ്ടാക്കണ മോൾഡാണ്. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ടായതാണ്. ഇതും നമ്മ 500യോ എത്ര റേറ്റ് ഇപ്പോൾ ഓർമ്മയില്ല, എന്തായാലും കുറവാണ്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ അത്. പിന്നെ ഈ ഒരു മോൾഡ്, വലിയ വലിയ കീ ചെയിൻസ്, വലിയ വലിയ സ്ക്വയേഴ്സാണ് കേട്ടോ. വലിയ കീ ചെയിൻസ് നമുക്ക് ഇച്ചിരി കൂടെ വലിയ മറ്റേ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ വെക്കാം കണ്ട. പിന്നെ ഒരു കപ്പിൾ മോൾഡ് കണ്ട, ഇവിടെ ഒരു ലവിൻ്റെ ഹാർട്ട്, ഇവിടെ ഒരു ഹാർട്ടിൻ്റെ പകുതിയുണ്ട്. ഇത് ഞാൻ ആദ്യം ഈ റെസിൻ വാങ്ങിച്ച സമയത്ത്, അതായത് നമ്മളിപ്പോൾ റെസിൻ മീഷോയിൽ സെർച്ച് ചെയ്യണ സമയത്ത് തന്നെ കുറേ പാക്കേജിങ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഈ ഒരു മോൾഡും റെസിനും ഹാർഡ്നറും പിന്നെ 2-3 കീ ചെയിൻസും ഒക്കെ ആയിട്ടുണ്ടാവും. അതായത് കീ ചെയിൻ തൂക്കണ ആ കുളത്തും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ടാകും. അതൊരു പ്രൈസ്. പിന്നെ അതെല്ലാം അങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് വേണ്ട കോംബോ നമുക്ക് നോക്കി വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ മറ്റേതിൽ നിന്ന് ആദ്യം വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതും ഇതുമായിട്ടൊന്നും ബന്ധമില്ല. ഇത് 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 പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കണല്ലേ, അതാണ് എല്ലാം മിക്സായി പോയത് കേട്ടോ. പിന്നെ ഇതും ഇതിൻ്റെ ഒപ്പം കിട്ടിയതാണ്. ഇതൊക്കെ ഈ ഒരു പാക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഇതേ നമ്മുടെ ഈ അത്യാവശ്യം വല്ല റെസിൻ്റെ ഇങ്ങനെ പീച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫില്ലറാണതൊരു. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടായതാണ് കണ്ടോ. അതുപോലത്തെ കുറച്ചധികം ഫില്ലേഴ്സ് ഉണ്ട്. സ്പൂണൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക് സ്പൂൺ, നമുക്ക് റെസിൻ മിക്സ് ചെയ്യാനുള്ള സ്പൂണ് കാര്യങ്ങളൊക്കെ അതുണ്ട. 2-3 ഫില്ലേഴ്സൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഇതൊക്കെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ടാണ് ഇത് എന്താ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ, ഇത് പെൻഡൻറ്റ് നമ്മുടെ മാലയില്ലേ, അതിൻ്റെ ലോക്കറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത് നീളമുള്ള ലോക്കറ്റായിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒറ്റ ഫ്ലവറൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ റെസിൻ ഒഴിച്ച് ഇത് റീമോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. എന്നിട്ട് അതിലൊരു കുളത്ത് നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാല ആക്കാം. അപ്പം ആ ഒരു പെൻഡൻറ്റിൻ്റെ മോൾഡാണത്. പിന്നെ ദേ ഇത് നമുക്ക് ഗിൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ ഗിൽറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിലോട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇത് കാര്യങ്ങൾ സംഭവങ്ങളാണത്. പിന്നെ ഇനി എന്താ ഉള്ളത്, അത് വേറെ പെൻഡൻറ്റിൻ്റെ ട്രയാങ്കിൾ ഷേപ്പായിട്ടുള്ള ഇത്. ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടിയത്. പിന്നെ ദേ ഈ ഒരു സാധനം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗം എൻ്റെ ഷോർട്സ് കണ്ടവർക്കറിയാൻ പറ്റും ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഈ എന്തത് ഡ്രിൽ, ഈ സാധനം നമുക്കിതിൽ ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ റെസിൻ്റെ കീ ചെയിൻ്റെ ഇതിലിങ്ങനെ തിരിച്ചു കൊടുത്താൽ ഒരു ഹോള് വരും. ആ ഹോളിലോട്ട് നമുക്ക് നമ്മുടെ സ്ക്രൂ ഇല്ലേ, ആ സ്ക്രൂ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ സ്ക്രൂ ഇതിലോട്ട്, ആ സ്ക്രൂവും കൂടെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദിവസം ഇങ്ങനെ യൂസ് ചെയ്യണോണ്ടിട്ടാണ് സംഭവം ഇതെല്ലാം മിക്സായി പോയത്. അതും കൂടെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് ഇത്രയും ആയിരുന്നു ഈ ഒരു പാക്കറ്റിലുണ്ടായിരുന്നത്. ഇത് ഈ ഒരു ദേ ഫോക്കസ് ആവണ്ടോ അറിയില്ല. അതാ ഇത് ഈ സാധനം, ഇതാണ് റെസിൻ്റെ കുളത്ത്, നമുക്ക് ചെയിനൊക്കെ ഇടാൻ പറ്റിയ കുളത്ത്. അപ്പോൾ ഇത് റെസിനിലോട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു സാധനം അതിങ്ങനെ ഇതാക്കിയിട്ട് ഞാൻ എൻ്റെ ഷോർട്സിലിട്ടുണ്ട്, നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യൂസ് എന്താണെന്നുള്ളതൊക്കെ കാണാം. അപ്പോൾ ഇതിത്രയുമാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടായത്. ഇത് ഇത്ര ഇത്ര. ഇനി അടുത്തത് ഈ ബോക്സ് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെയും കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു പാക്കിൽ നമ്മുടെ ഈ എന്താ റെസിനിലിങ്ങനെ പൂച്ചേൻ്റെ ഒരു ഷേപ്പിൽ ഉള്ള ഒരു സാധനം. ഇതൊന്നും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ഏറ്റവും വലിയൊരു ഇതാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണിച്ചു തരാം. അതിലുള്ള കുറേ സാധനങ്ങൾ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് പുറത്താണ്. ഇതെനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ഇതിന് നല്ല വിലയുണ്ട്. 1999 രൂപയാണ് ഇതിൻ്റെ MRP rate വരുന്നത്. ആമസോണിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഒരുപാട് സാധനങ്ങൾ. റെസിൻ നിങ്ങൾ ഒരു ഇത്തിരി ബിസിനസ് പോലെയൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ തന്നെ വേണം. ഇല്ലെങ്കിൽ ചെയ്യാട്ടോ ഞാൻ. പൈസ ഇല്ലാത്തവർ ഇത് കേട്ടാൽ ചിലപ്പോൾ തളരും. ഞാൻ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ വശത്തോട്ടൊന്നും നോക്കാറില്ല. കാരണം എനിക്ക് ഇത്ര റേറ്റുള്ള സാധനങ്ങളൊന്നും ഞാൻ വാങ്ങാനേ നിന്നിട്ടില്ല. അതുകൊണ്ട് അവളെനിക്കത് ഗിഫ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഉപകാരമായിരുന്നു. ഇത് കണ്ടില്ലേ, ക്രിസ്റ്റൽ ക്ലിയർ റെസിൻ. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാണ് റെസിൻ. ഒരു വലിയ കുപ്പി റെസിൻ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇനി ബാക്കിയുള്ള ഇതുണ്ടോ, മിക്സ് ചെയ്യാനുള്ള കുഞ്ഞു കുഞ്ഞു കപ്സ്, പിന്നെ ഗ്ലൗസ് ഇടുമ്പോൾ യൂസ് ചെയ്യാൻ കമ്പൽസറി ആയിട്ട് നമ്മൾ റെസിൻ ഉപയോഗിക്കുമ്പോൾ ഈ ഗ്ലൗസ് ഉപയോഗിക്കണം. അല്ലെങ്കിൽ കയ്യിലൊക്കെ ആകും, പിന്നെ അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇതിത്ര സാധനങ്ങൾ കൂടാതെ കുറേ സാധനങ്ങളും ഉണ്ട്.
ഇത് കുറേ ഷേപ്സുള്ള മോൾഡാണ്. ഇത് നമുക്ക് കമ്മലുകൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ അല്ലെങ്കിൽ ലോക്കറ്റ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഷേപ്സൊക്കെ ഉള്ള ഒരിതാണ്. ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഇതേ ഹാർഡ്നർ കണ്ടോ, ഹാർഡ്നർ ഇത്തിരി കൂടി ലൂസാണ്, ചെറുതുമാണ്. പക്ഷെ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയും ഭാഗമില്ല. അങ്ങനെ തന്നെയാണ് എനിക്കും കിട്ടിയത്, ഇത് ഇങ്ങനെ തന്നെ. അപ്പോൾ ഇത് ഗ്ലൗസ്, പിന്നെ ഇതേ വേറെയും കുറച്ച് ഷേപ്സുള്ള മോൾഡ്. പിന്നെ ഇതിൻ്റെ ഒപ്പം കിട്ടിയ വേറെ മോൾഡാണ് ഇത്, ഈ ഒരു മോൾഡ്. ഇത് നിങ്ങൾ കണ്ടല്ലോ ഷോർട്സിൽ ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു മോൾഡ് വേറെയും ഉണ്ട്. സ്റ്റിക്സ്, മിക്സ് ചെയ്യാനുള്ള സ്റ്റിക്സ്, പിന്നെ കമ്മലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടാനുള്ള കൊളുത്തുകൾ. ഇത് കൂടാതെ വേറെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്, കാണിച്ചു തരാം. പിന്നെ കീ ചെയിൻ്റെ ആ ഒരു മോൾഡും ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കീ ചെയിന് അങ്ങനെയാണ് എനിക്ക് ഇപ്പോൾ കൂടുതൽ ഈ ഒരു മോൾഡ് കുറേ കിട്ടാൻ കാരണം. പിന്നെ ഈ ഒരു റെസിൻ ഫ്രെയിം ഇതും ഇതിലുണ്ടായതാണ്. പിന്നെ ഇതിലുണ്ടായതാണ് ഗോൾഡൻ ഫോയിലും സിൽവർ ഫോയിലും കുറച്ചധികം ഗിൽറ്റും കാര്യങ്ങളും, പല കളറിലുള്ള ഗിൽറ്റും കാര്യങ്ങളും, കളർ പിഗ്മെൻറ്റ്സ്, ഇതെല്ലാം ഈ ഒരു ബോക്സിലുണ്ടായതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ സെപ്പറേറ്റ് 500-ൻ്റെ ഇതിലുമായിട്ടൊക്കെ കിട്ടും. അത് ചിലപ്പോൾ ഇത് മാത്രം, ഇതും മോൾഡും, പിന്നെ ഇതും മോൾഡും അങ്ങനെയൊക്കെയാണ്. എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഇത്ര വലിയൊരു എമൗണ്ടിൽ കിട്ടണത്. പിന്നെ ഇത് കളർ പൗഡേഴ്സാണ്. റെസിനിൽ ഒഴിച്ചാൽ നല്ല രസമാണ് ഇത്. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് ഈ ഒരു പാക്കിൽ അവളെനിക്ക് ഗിഫ്റ്റ് തന്ന പാക്കിൽ ഉണ്ടായിരുന്നത്. അപ്പം വേണ്ടവർ ഇതുപോലെ ഞാൻ ഓർഡർ ചെയ്തതൊക്കെ മീഷോന്നാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു വീഡിയോ. അപ്പോൾ ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ വീഡിയോ ഇടാം. ടാറ്റാ.